ഖാദി മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ യോഗം ചേർന്നു. ചേലക്കര നിയോജക മണ്ഡലത്തിലെ വിവിധ ഖാദി തൊഴിലാളികളുടെ പ്രശ്നങ്ങളാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായി പരിഹാരശ്രമം നടത്തിയത്.
അപ്പൊ ആ ആറ് സെന്ററിൽ ഒന്ന് തോന്നൂർക്കരയാണ്. തോന്നൂർക്കരയാണ് ഹെഡ് ഓഫീസ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പാഞ്ഞാള്, പൈങ്കുളം, കൊണ്ടാഴി, മായന്നൂര്, പഴയന്നൂർ, ആറ് കേന്ദ്രങ്ങളാണ് ഇവിടെ വരുന്നത്. പിന്നെ വരുന്ന വരുന്നത് തിച്ചൂരാണ്, വരവൂർ. അത് നമ്മുടെ ബ്ലോക്ക് വേറെയാണ്, വടക്കാഞ്ചേരി ബ്ലോക്കിന്റെ കീഴിലാണ്. അപ്പൊ ഈ ഏഴ് ഏഹ്, പിന്നെ സെന്ററുകളിലെ പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതെല്ലാം തകർന്നുകൊണ്ടിരിക്കും. ഭൗതിക സാഹചര്യം വളരെ മോശമാണ്. ബാത്റൂമുകൾ തകർന്നുകൊണ്ടിരിക്കും. ബാത്റൂമല്ല, മൊത്തം കെട്ടിടം തകർന്നുകൊണ്ടിരിക്കും. അപ്പൊ അത് റിവാമ്പ് ചെയ്യാനുള്ള ഒരു പ്രോജക്റ്റും then ഈ പിന്നെ ഇവിടെ എങ്ങനെ ഈ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് തൊഴിലാളികൾ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളും അത് കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ചെയ്യേണ്ടത്, ആകെ മുന്നൂറ്റി നാൽപ്പത് തൊഴിലാളികൾ ആദ്യം ഉണ്ടായിരുന്നു. അപ്പൊ അത് ചുരുങ്ങി ചുരുങ്ങി നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ് പേര് കുറഞ്ഞു, അല്ലേ? ഈ മേഖലയിൽ എന്തുകൊണ്ടാണ് നമ്മൾ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരുന്നത് തൊഴിലാളികൾക്ക്? ഒന്നവർക്ക് പണിയെടുത്താൽ കൃത്യസമയത്ത് കൂലി കിട്ടുന്നില്ല, മതിയായ കൂലി കിട്ടുന്നില്ല, കിട്ടുന്ന കൂലി തന്നെ സമയത്ത് കിട്ടുന്നില്ല. അതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ ഇതിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായിട്ട് വില അപ്പുറത്ത് കിട്ടുന്നുണ്ടോ അവർക്ക്?
നമ്മൾ പ്രൊഡക്റ്റ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ സെയിൽ ചെയ്യുന്നുണ്ട് അത്.
അപ്പൊ അവർക്ക് ലാഭമാണ്?
ലാഭത്തിലൊന്നും.
ലാഭം ഉണ്ടാവില്ല.
ഒക്കെ നഷ്ടത്തില് പോണ സ്ഥാപനം. നമുക്ക് നഷ്ടം, മാന്യതയ്ക്ക്
ഏ
പി സി ഒക്കെ നഷ്ടത്തിലാണ്, കാരണം ഈ വേജസ് കൊടുത്ത്.
നഷ്ടത്തിലാന്ന് പറയണത്.
അതെങ്ങനെ ഇത് പിന്നെ?
ഭയങ്കര നഷ്ടാന്നാ പറയുക.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ block panchayat president K M Ashraf, standing committee chairman K P Sreejayan തുടങ്ങിയവർ പങ്കെടുത്തു. ഖാദി മേഖലയിലെ പ്രശ്നങ്ങൾ അടിയന്തരമായി വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ശുചിത്വവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ജില്ലാ ശുചിത്വ മിഷനുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാനും കൃത്യമായ ഇടപെടൽ നടത്തുവാനും യോഗത്തിൽ തീരുമാനിച്ചു. തോന്നൂർക്കര, കൊണ്ടാഴി, മായന്നൂർ, പൈങ്കുളം, പാഞ്ഞാൾ, പഴയന്നൂർ എന്നീ ഖാദി മേഖലയിലെ തൊഴിലാളികളാണ് പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത്. C C V news, Pazhayannur.